ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മധുരക്കിഴങ്ങ് കൊണ്ട് ഒരു ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നു. കുറച്ച് ചേരുവകൾ ചേർത്തിട്ട് വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് വൈകുന്നേരത്തെ ചായക്കോ കാഫിക്കോ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും അത്, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Okay, bye, thank you. നമുക്ക് മധുരക്കിഴങ്ങ് കൊണ്ട് ഒരു വൈകുന്നേരത്തെ അടിപൊളി ഒരു ചായക്ക് കടി ഉണ്ടാക്കാൻ പോവാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആദ്യം മധുരക്കിഴങ്ങ് ഒന്ന് കഴുകിയെടുക്കുക. ഒരു 2 പ്രാവശ്യം കഴുകിയാൽ മതി. അത് മണ്ണുണ്ടെങ്കിൽ കൂടുതൽ പ്രാവശ്യം കഴുകണം. എന്നതിൻ്റെ ശേഷം ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതൽ വണ്ണം വേണ്ട, കൂടുതൽ കുഞ്ഞായിട്ടും വേണ്ട, മീഡിയം സൈസിൽ ഇതുപോലെ ഞാൻ ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തിട്ട് ഇത് നോക്കിയാൽ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി കഴുകണം. കട്ട് ചെയ്തതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി കഴുകണം. കാരണം ചെറിയ ചെറിയ തൊലിയൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴുകിക്കഴിഞ്ഞാൽ അതങ്ങ് പോകും. എന്നതിന് ശേഷം ഇത് നമുക്ക് കുക്കറിലേക്കൊന്ന് മാറ്റുക. കുക്കറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് വേഗം പെട്ടെന്ന് ഉണ്ടാക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഇത് ആക്ച്വലി ഇപ്പോൾ എല്ലാ ഡോക്ടേഴ്സും പറയുന്നത് ഹെൽത്തിന് നല്ലതാണെന്ന്. ഈവൻ ഷുഗർ പേഷ്യൻസിനും ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും ഇത് ഉപയോഗിക്കാം. പിന്നെ ഇതിൽ കൂടുതൽ വെള്ളം ചേർക്കാൻ പാടില്ല. കാരണം കണ്ടോ, ഇത്രയേ പാടുള്ളൂ. ഒരു അര ഗ്ലാസ് ഒഴിച്ച് കഴിഞ്ഞാൽ അത്രയേ ആവശ്യമുള്ളൂ. കാരണം കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ അടിഞ്ഞു പോവും. പിന്നെ ഇതിൽ വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ടിടണം. പിന്നെ ഞാൻ കാന്താരി എടുത്തിട്ടുള്ള കാന്താരി മൂന്നാലെണ്ണം എടുത്താൽ മതി. ഇനി കൂടുതൽ എരിവ് വേണ്ട ആൾക്കാർക്ക് കൂടുതൽ എടുക്കാം. പിന്നെ ഉപ്പ് ചേർക്കണം. കൂടാണ്ട് മുളക് പൊടി ഞാൻ ഒറ്റ ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. കാരണം കാന്താരി ഉള്ളത് കൊണ്ട് കൂടുതൽ ഇട്ടിട്ടില്ല. പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മാത്രം മതി. പിന്നെ ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണോ അത്ര ആവശ്യത്തിന് ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ഇടുക. എന്നതിന് ശേഷം ഇത് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഞാൻ എൻ്റെ കുക്കറിൽ 2 വിസിലിന് വെന്ത് കഴിഞ്ഞു. ഇനി ഇത് ഡിപ്പെൻഡ്സ് അപ്പോൺ the cooker. ചില ആൾക്കാർ ഇത് ഒരു പ്രാവശ്യം തന്നെ വിസിലിന് വേവും, ചിലർത് 3 വിസിലേണ്ടി വരും. അത് നിങ്ങൾ നോക്കിയിട്ട് ഒരു വിസിലിട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് അത് വെന്തിട്ടുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ 2 വിസിലിടണം. ഇപ്പം അതിൽ ഞാൻ 2 വിസിലിട്ടപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ അങ്ങനെ അടുപ്പത്ത് വെച്ച് വറ്റിച്ചു. അതിന് ശേഷം ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം. പിന്നെ തേങ്ങ ആൾക്കാർ ഇത് ലാസ്റ്റിൽ തേങ്ങ ചേർക്കുന്നുണ്ട്, ചെറിയ തേങ്ങ. അതും ഞാൻ ഇട്ടിട്ടില്ല, അതും ആവശ്യത്തിന്. ഞാൻ തേങ്ങ ഒരു സൈഡിൽ തേങ്ങ കൊത്ത് വെച്ചിട്ടുണ്ട്. അത് അതിന്റെ കൂടെ കഴിക്കുമ്പോൾ എടുക്കാൻ മാത്രം.